അല്ലെങ്കിൽ നമ്മൾ ഓരോ വ്യക്തികളുടെ എനർജിയിലും ഒരു അസെൻഡഡ് മാസ്റ്റേഴ്സും ഒരു ഏഞ്ചലും ഉണ്ട്. നമ്മുടെ ദൈവത്തിൻ്റെ, ഈശ്വരൻ്റെ, പ്രപഞ്ചശക്തിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സന്ദേശവാഹകരും സുഹൃത്തുക്കളുമാണ് ഏഞ്ചൽസ് എന്ന് പറയുന്നത്.
ഉം.
നമ്മളുടെ സങ്കല്പമാണ് ഏഞ്ചൽസിന് രൂപങ്ങൾ കൊടുക്കുന്നത്.
ഏഞ്ചൽസ് മനുഷ്യരുടെ രൂപത്തിൽ വരുമോ?
കാറ്റായിട്ടും നമുക്ക് ഏഞ്ചൽസ് മറുപടി തരാറുണ്ട്. എൻ്റെ ഒരു പ്രാർത്ഥന ദൈവത്തിലേക്ക് എത്തിക്കണം, ഒരു മീഡിയേറ്ററായിട്ട് നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യും.
ഉം. ഉം.
ആ പ്രദേശങ്ങളിലൊന്നും തൂവൽ വരാനുള്ള യാതൊരു ചാൻസും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷേ അവരൊരു തൂവൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഏഞ്ചൽസിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. മാമിന് ഈ മെഡിറ്റേഷൻസിലൊക്കെ ചെയ്യുന്ന സമയത്തും ഏഞ്ചൽസുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഏഞ്ചൽസിനെ കാണാനും അതേപോലെ നമുക്കൊരു ഡിസിഷൻ മേക്കിങ്ങിനൊക്കെ ഏഞ്ചൽസ് സഹായിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
ഉവ്വ്,
അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് നമ്മൾ ചില ഏരിയാസിൽ സ്ട്രക്കായി പോകുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്.
ഉം.
ഓൾവേസ് നമ്മൾ ഏഞ്ചൽസിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ നമ്മുടെ ദൈവത്തിൻ്റെ, ഈശ്വരൻ്റെ, പ്രപഞ്ചശക്തിയുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സന്ദേശവാഹകരും സുഹൃത്തുക്കളുമാണ് ഏഞ്ചൽസ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ആർക്കേഞ്ചൽസ് ഉണ്ട്, ഏഴ് ആർക്കേഞ്ചൽസ് ഉണ്ട്, പതിനൊന്ന് പ്രിയപ്പെട്ട ഏഞ്ചൽസ് ഉണ്ട്.
ഉം.
നമ്മളുടെ ഓരോ രാശിയിലും അല്ലെങ്കിൽ നമ്മൾ ഓരോ വ്യക്തികളുടെ എനർജിയിലും ഒരു അസെൻഡഡ് മാസ്റ്റേഴ്സും ഒരു ഏഞ്ചലും ഉണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഏത് ഏഞ്ചലാണ് നമ്മളോട് കണക്ട് ചെയ്ത് നിൽക്കുന്നതെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം അത് നമുക്ക് ഓരോ ഓരോരുത്തരുടെ എനർജി റീഡ് ചെയ്യുമ്പോഴാണ് ഏത് എനർജിയിലാണ് നിൽക്കുന്നത്. ഇപ്പം രാശിചക്രം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വൃശ്ചിക രാശി, ധനു, മകരം അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ.
ഉം.
ഇതിലെല്ലാം ഏത് നമ്മുടെ ജന്മനക്ഷത്രവും കൂടി നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
അതിനുശേഷമാണ് നമ്മൾ ഈ ഏഞ്ചൽസിനോട്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആർക്കേഞ്ചൽസിനോട് നമ്മൾ കണക്ട് ചെയ്യുക.
ഉം. ഉം.
ഇപ്പോൾ ആർക്കേഞ്ചൽ മൈക്കിൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇപ്പം മുസ്ലിം സമ്പ്രദായത്തിലാണ് പറയുന്നതെങ്കിൽ ആർക്കേഞ്ചൽ മിഖാൽ എന്ന് പറയുന്നുണ്ട്.
ഉം.
അത് ഈശ്വരനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, പ്രപഞ്ചശക്തിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്തും വഴികാട്ടിയുമാണ്. നമ്മൾക്ക് വേണ്ടിയിട്ടാണ് അവരവിടെ വർക്ക് ചെയ്യുന്നത്.
ഏഞ്ചൽസ് ഏത് രൂപത്തിലായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരുന്നത്?
നമ്മളുടെ സങ്കല്പമാണ് ഏഞ്ചൽസിന് രൂപങ്ങൾ കൊടുക്കുന്നത്.
ഉം.
പക്ഷേ അവരുടെ ചിറകുകൾ എന്ന് പറയുന്നത് വസ്ത്രമാണ്. ആകാശത്തിലും ഭൂമിയിലും തട്ടി നിൽക്കുന്ന, അതിനിടയ്ക്ക് നമ്മൾക്ക് സംരക്ഷണം തരുന്ന, അതായത് ഭൂമിയിൽ കുത്തി ആകാശത്തിലേക്ക് ഉയർന്നു നിൽക്കുന്ന രൂപത്തിലാണ് നമ്മളുടെ സങ്കല്പത്തിൽ നിൽക്കുന്നത്.
ഉം.
പല പിക്ചേഴ്സിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
അതിൻ്റെ കീഴിലുള്ളൊരു തണലാണ് നമ്മൾക്ക് നൽകുന്ന പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ നമ്മളൊരു മെഡിറ്റേഷനിൽ ഇരുന്ന ശേഷം ഏഞ്ചൽസ് അവേക്കനിങ്ങിന് വേണ്ടിയിട്ട് അതിന് പ്രത്യേകമായൊരു സാഹചര്യം സൃഷ്ടിക്കണം. നമ്മൾ അലോസരപ്പെടുന്ന ശബ്ദങ്ങളോ ഉള്ളിടത്തൊന്നും അതിന് സാധിക്കില്ല.
ഉം. ഉം.
അല്ലാതെ വളരെ കമാൻ ക്വയറ്റായിട്ടിരുന്ന് മെഡിറ്റേഷന് ശേഷം നേരത്തെ വെള വെളിച്ചത്തിൽ വലിയ പ്രകാശം, കാരണം അവർ പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്.
ഉം.
മലക്കുകൾ എന്ന് പറയുന്നത് പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പം മലക്കുകൾ എന്ന് പറയുന്നത് മാലാഖമാർ എന്നുള്ളത് തന്നെയാണ് കേട്ടോ.
ഉം.
ഓരോ കമ്മ്യൂണിറ്റിയിലും വ്യത്യസ്തമായി പറയുന്നു എന്നുള്ളൂ.
ഉം.
അപ്പോൾ അവർ നമ്മളിലേക്ക് കണക്ട് ചെയ്യും. നമ്മളവരെ അവേക്കനിങ് ചെയ്ത് ആ ദൈവ സന്നിധാനത്തിൽ നിന്ന് വന്ന് എൻ്റെ ഈ ഒരു കാര്യം, എൻ്റെ ഒരു പ്രാർത്ഥന ദൈവത്തിലേക്ക് എത്തിക്കണം.
ഉം.
ഒരു മീഡിയേറ്ററായിട്ട് നമ്മൾക്ക് വേണ്ടി വർക്ക് ചെയ്യും. നമ്മുടെ പ്രാർത്ഥന അവിടെ എത്തിക്കുകയും അതിനുശേഷം നമ്മൾ എടുക്കുന്ന ഡിസിഷൻ കറക്റ്റ് വേയിലേക്ക് കൊണ്ടുപോകാനും, തെറ്റാണെങ്കിൽ തെറ്റ്, ശരിയാണെങ്കിൽ ശരി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുപോകാനും നമ്മളെ സഹായിക്കുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യാനായിട്ട് ഏഞ്ചൽസിന് സാധിക്കും എന്നുള്ളതാണ്.
ഉം. ഉം.
ഡീപ്പ് മെഡിറ്റേഷനിലേക്ക് പോയ ശേഷം നമ്മൾ ആ ഏഞ്ചൽസായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ ചിറകുകളുടെ ശബ്ദം അതൊരു നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ചിലപ്പോൾ അത് ഹാലൂസിനേഷൻ മൈൻഡിൻ്റെ ഒരു പ്രതിഭാസമാണോ എന്നും ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാം.
ഉം.
പക്ഷെ നമ്മുടെ വിശ്വാസം കറക്റ്റ് ആണെങ്കിൽ ഹാലൂസിനേഷൻ മൈൻഡിന് അവിടെ പ്രസക്തിയില്ല, അല്ലേ? ഒരു വിശ്വാസമാണ്, എനിക്ക് ഈ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്, ഈ ഒരു തണൽ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഈശ്വരൻ്റെ കൈ എൻ്റെ തലയ്ക്ക് മേലെയുണ്ട്, ഞാൻ ആഗ്രഹിക്കുന്ന വേ റൈറ്റ് ആണെങ്കിൽ അവിടെ എനിക്ക് സത്യസന്ധമായ കാര്യങ്ങൾ സംഭവിക്കപ്പെടും എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഹാലൂസിനേഷൻ മൈൻഡിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ ചിന്തിക്കുന്ന നമ്മുടെ പ്രാർത്ഥന കറക്റ്റ് വേ ആയിരിക്കും.
ഉം.
അവിടെ നമുക്ക് ഏഞ്ചൽസിൻ്റെ സപ്പോർട്ട് ലഭിക്കും.
ആ മാം ഏഞ്ചൽസിനെ ഏത് രൂപത്തിലാണ് കണ്ടിട്ടുള്ളത്?
ഞാൻ ഏഞ്ചൽസിനെ രൂപത്തിൽ കണ്ടിട്ടില്ല, ഫീൽ ചെയ്തിട്ടേ ഉള്ളൂ.
ഉം.
എൻ്റെ മനസ്സിൽ ചിത്രശലഭങ്ങളായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ചില കാര്യങ്ങൾ എനിക്ക് തൂവലായിട്ട് ഒരു സൈൻ തന്നിട്ടുണ്ട്.
ഉം.
ആ പ്രദേശങ്ങളിലൊന്നും തൂവൽ വരാനുള്ള യാതൊരു ചാൻസും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷേ അവരൊരു തൂവൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഏഞ്ചൽസിനെ കുറിച്ച് കുറിച്ച് പഠിക്കുന്ന സമയത്ത് ആ മാസ്റ്റർ എനിക്ക് പറഞ്ഞു തന്നിരുന്ന കാര്യങ്ങളായിരുന്നു ഇങ്ങനെ ഇങ്ങനെ തൂവലായിട്ട് അവർ സന്ദേശം തരും.
ഉം.
പിന്നെ പ്രത്യേക തരത്തിലുള്ള വലിയ ചിത്രശലഭങ്ങൾ എന്ന് നമുക്ക് പറയാം. വലിയ ചിത്രശലഭങ്ങൾ, വർണ്ണശബളമായ ചിത്രശലഭങ്ങൾ ഒക്കെ കാറ്റായിട്ടും നമുക്ക് ഏഞ്ചൽസ് മറുപടി തരാറുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ക്വസ്റ്റ്യൻസിന് ഞാൻ ആഗ്രഹിച്ച ഉത്തരത്തിന് വേണ്ടി എൻ്റെ മുന്നിലേക്ക് അവർ ദൈവം ആ ഒരു സന്ദേശവാഹകരെ അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
രൂപമില്ല ഞങ്ങളെ സംബന്ധിച്ച്, ജാതി മതാടിസ്ഥാനത്തിൽ സംസാരിക്കുകയില്ല, എങ്കിൽ കൂടിയും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഞാൻ മുസ്ലിം മതവിശ്വാസത്തിൽ വളർന്നു വന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ നമ്മൾക്ക് രൂപങ്ങളില്ല, പ്രകാശമാണ് ഒരു അനുഭവങ്ങൾ തരുന്നത്.
ഉം.
പ്രകാശത്തിലൂടെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്.
നമ്മുടെ മൈൻഡിന്റെ ഒരു എൻലൈറ്റ്മെന്റ് എന്നൊക്കെ പറയുന്ന രീതിയിൽ ആ ഒരു വെളിച്ചത്തിലേക്ക് എത്തിക്കാൻ ഏഞ്ചൽസ് എപ്പോഴും സഹായകരമാകും.
മൈൻഡിൻ്റെ ഒരു യെസ് സഹായിക്കുന്നു എന്നുള്ളതാണ്.
ഈ ഏഞ്ചൽസ് ഇപ്പോൾ ആ എന്തെങ്കിലും തീരുമാനങ്ങൾക്കൊക്കെ സഹായകമായെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതിനുശേഷം അത് വളരെ അല്ലെങ്കിൽ നമുക്കത് ഓക്കെ സക്സസ് ആയിട്ട് നടന്നിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ?
യെസ്, കാരണം നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു തീരുമാനം, നമ്മുടെ ഏതൊരു ക്വസ്റ്റ്യനും രണ്ട് ആൻസർ നമ്മുടെ ഉള്ളിലുണ്ടാകും.
ഉം. അതെ.
അപ്പം നമുക്ക് ഏത് ആൻസറാണ് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ള ഒരു കൺഫ്യൂഷൻ നമ്മളെപ്പോഴും, ഇതെടുത്താൽ ശരിയാകുമോ, ഒരാശങ്കയുണ്ടാവും.
ഉം.
തെറ്റിപ്പോയാൽ നമ്മുടെ ആ ഒരു ഡിസിഷൻ മേക്കിംഗ് കറക്റ്റ് ആയില്ല, മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമോ, അല്ലെങ്കിൽ ശരിയായില്ലേ, അതിൽ നമുക്ക് വളരെ കോസ് ആൻഡ് പ്രോസ് ഉണ്ടാവുമല്ലോ, ഓഫ് കോഴ്സ് ഉണ്ടാവും.
ഉം.
അപ്പം അതുകൊണ്ട് എന്താണ് നമുക്ക് പ്രോഫിറ്റബിൾ ആയിട്ട് അതിൽ നിൽക്കുക എന്നുള്ളത് നമ്മൾക്ക് കൺഫ്യൂസ്ഡ് ആയിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ എന്ത് വരട്ടെ എന്ന് കരുതി നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ അതായിരിക്കും നമ്മുടെ ഉള്ളിൽ ആ ഒരു സെക്കൻഡ് ആൻസർ, ആ രണ്ട് ആൻസറിൽ ഒരു ആൻസർ എന്ന് നമുക്ക് പറയാം.
ഉം. ഉം.
അവിടെ ആ ആൻസർ ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈനായിട്ട് നമുക്ക് കാണാൻ കഴിയും, മേഘങ്ങളിലൂടെ കാണാൻ കഴിയും.
അങ്ങനെ ഒരു
ചിത്രശലഭങ്ങളിലൂടെ കാണാൻ കഴിയും നമ്മളെടുത്ത ആൻസർ കറക്റ്റായിരുന്നു എന്നുള്ളത്.
ഉം. ഉം.
മനസ്സിലായോ?
അപ്പൊ അത് നടന്നതിന് ശേഷം അല്ലെങ്കിൽ ഓക്കെ സക്സസ് ആയതിനു ശേഷം ഏഞ്ചൽസിനോട് thanks പറയുന്ന അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും വേണം.
ഉം.
കാരണം എന്തൊരു കാര്യത്തിനും gratitude എന്നൊരു വേർഡ് വളരെ ബ്യൂട്ടിഫുൾ, നമ്മളെ സക്സസ്സിലേക്ക് എത്തിക്കുന്നൊരു വേർഡാണ്.
ഉം.
പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നൊരു കാര്യമാണ്. ജസ്റ്റ് ഒരു thank you എന്ന് പറഞ്ഞ വേർഡിൽ നമ്മൾ അവസാനിപ്പിക്കുന്നു. പക്ഷേ ഹൃദയത്തിൽ തട്ടി നമുക്ക് ആ നടന്നു കിട്ടിയ കാര്യം എത്ര പ്രിഷ്യസ് ആണ്, നമ്മുടെ ഈ ബ്യൂട്ടിഫുൾ ലൈഫിൽ എത്രമാത്രം പ്രിഷ്യസ് ആയ ഒരു കാര്യമാണ് നമുക്ക് നടന്നു കിട്ടിയത്. അപ്പോൾ അതിന് നമ്മളെ ഈ അദൃശ്യ ശക്തിയോട്, നമ്മളെ നയിക്കുന്ന സർവശക്തനോട്, ഏഞ്ചൽസിനോട്, സന്ദേശവാഹകരായവരോട്, നമ്മളെ സപ്പോർട്ട് ചെയ്ത ആ സിസ്റ്റത്തോട് നമ്മളൊരു gratitude പറയണ്ടേ?
ഉം. ഉം.
ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു കുട്ടി എന്തെങ്കിലും കാര്യം എനിക്ക് ചെയ്തു തരുമ്പം ഞാൻ മനസ്സിൽ തട്ടി ഒരു thank you പറയുമ്പം നിങ്ങൾ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്, അതുകൂടി എനിക്ക് ബ്ലെസ്സിങ് ആയിട്ടാണ് വരുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ പറയുന്ന ആ ഒരു സന്തോഷം thank you എന്ന രൂപത്തിനപ്പുറത്താക്കി നമ്മുടെ മനസ്സുകൊണ്ട് gratitude അനുഭവിക്കുക. എപ്പോഴും ഏതൊരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ കൂടിയും ആ വെള്ളം നമുക്ക് ദാഹം ശമിപ്പിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതിന് gratitude ഉണ്ടായിരിക്കുക.
gratitude ഇല്ലായ്മ ഉണ്ടായാൽ എന്തായിരിക്കും സംഭവിക്കുക?
ജീവിതം വളരെ അട്ടർ ഫ്ലോപ്പായി പോകും, അട്ടർ ഫ്ലോപ്പാണ്. gratitude എന്ന് പറയുന്നത് അത് അതിന് തുലനം ചെയ്യാൻ വേറെ ഫീലിങ്സോ വാക്കുകളോ ഇല്ല. ജീവിതത്തിൽ പരാജയങ്ങൾ അടിക്കടി നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, gratitude ഇല്ലായ്മ തന്നെയാണ്. പല സാഹചര്യങ്ങളിലും പലരും നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട്, നമ്മളറിയാതെ തന്നെ നമ്മളെ സഹായിക്കുന്നവരുണ്ട്. ഇവരോടെല്ലാവരോടും ദിവസത്തിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് ഇന്ന് ഞാൻ കണക്ട് ചെയ്ത, ഇന്ന് എനിക്ക് സംഭവിക്കപ്പെട്ട അനുഗ്രഹങ്ങളുടെ gratitude പൊതുവിലായിട്ട് നമുക്ക് പറയാം, റാൻഡമായിട്ട് പറയാം.
ഉം.
ആരൊക്കെയാണ് എവിടേക്കാണ് നമുക്ക് ചിലപ്പോൾ ഓർമ്മയിൽ വന്നെന്നിരിക്കില്ല.
ഉം.
ഉറങ്ങുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് നമുക്ക് റാൻഡമായിട്ട് gratitude പറയാം.
ഏഞ്ചൽസ് മനുഷ്യരുടെ രൂപത്തിൽ വരുമോ?
ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ചില സിറ്റുവേഷൻസിൽ, എൻ്റെ ഒരു ആക്സിഡൻറ്റ് സമയത്ത് ഒക്കെ ഞാൻ ഏഞ്ചൽസിനെ മനുഷ്യരുടെ രൂപത്തിൽ കണ്ടിട്ടുണ്ട്. അത് അവർ ഏഞ്ചൽസ് ആണ് എന്ന് നമുക്ക് ആ സമയത്ത് പറയാൻ കഴിയില്ല.
ഉം.
പിന്നീട് നമ്മളിതിനെക്കുറിച്ച് തിങ്ക് ചെയ്യുന്ന സമയത്ത് യെസ്, അന്ന് എന്നെ സപ്പോർട്ട് ചെയ്തത് ഒരു ഏഞ്ചലായിരുന്നു, മനുഷ്യരൂപത്തിൽ വന്ന ഏഞ്ചലായിരുന്നു.
ഉം.
ആ ഒരു ഡിസിഷൻ എന്നെ കൊണ്ട് എടുപ്പിച്ചത് ആ ഒരു ഏഞ്ചലായിരുന്നു. നമ്മൾ പറയില്ലേ ദൈവരൂപത്തിൽ വരുന്ന മനുഷ്യന്മാരെന്ന്, അത് തന്നെ.
ഉം. അപ്പൊ ഈ ഒരു ഏഞ്ചൽസ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുമുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ നമ്മൾ കൂടെ ഉണ്ടല്ലോ, എൻ്റെ കൂടെ ഉണ്ട്.
ഉം.
ഇപ്പോൾ അസെൻഡഡ് മാസ്റ്റേഴ്സിലുണ്ട്, ഏഞ്ചൽസ് ഉണ്ട്.
ഉം.
ഞാൻ പറയുന്ന ഓരോ എൻ്റെ ഉള്ളിൽ തരുന്ന ഓരോ ചിന്തകളിലും കർമ്മങ്ങളിലും അവർ സൈലൻ്റ് ആയിരിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് പോലെയാ.
ഉം.
സബ് കോൺഷ്യസ് മൈൻഡ് സൈലൻ്റ് ആണല്ലോ. നമ്മൾ മിസ്റ്റേക്കുകൾ ചെയ്യുമ്പോൾ മനസ്സിൽ നമുക്ക് ഒരു മൂന്നാവർത്തി നമുക്ക് ഒരു ചെയ്യില്ലേ, അത് ചെയ്യരുത്, അത് ചെയ്യരുത്.
ഉം.
പക്ഷേ മനുഷ്യൻ എന്ന് പറയുന്ന മനുഷ്യരുടെ ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാം നമുക്ക്, ഈഗോ.
ഉം.
ഉം.
ഈഗോയിസ്റ്റിക് പേഴ്സണാലിറ്റികൾ ധാരാളമുണ്ട് നമ്മളൊക്കെ തന്നെ. അപ്പോൾ അവർ പോയിട്ട് ഇല്ലേ അത് ഞാൻ ചെയ്- ഞാനത് ചെയ്യും, എനിക്കത് ചെയ്താലേ ശരിയാവുള്ളൂ, അബദ്ധങ്ങൾ പറ്റും.
ഉം.
കാരണം മൂന്നാം പ്രാവശ്യത്തിൽ കൂടുതൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളോട് ആവർത്തിച്ച് പറഞ്ഞ ശേഷം അവർ സൈലന്റ് ആവും.
ഉം.
പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ സൈലന്റ് ആവും. കോൺഷ്യസ് മൈൻഡിലെ വിഡിത്തം നമ്മൾ ചെയ്തു വെക്കും, കോൺസിക്വൻസ് നമ്മൾ അനുഭവിക്കേണ്ടിയും വരും.
ഉം. Okay okay ma'am.